ജൂനിയർ വനിതാ അഭിഭാഷകയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സീനിയർ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് വനിതാ അവകാശ കൂട്ടായ്മ നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ച സമരക്കാരെ പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതി ഷാനവാസ് ഖാനെ ബാർ കൗൺസിലിൽ നിന്നും പുറത്താക്കി.
ജൂൺ 14-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. നോട്ടറി അറ്റസ്റ്റേഷൻ സംബന്ധിച്ച ആവശ്യത്തിനുവേണ്ടി വീട്ടിലെത്തിയ ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകനും CPM നേതാവുമായ കൊല്ലം സ്വദേശി ഷാനവാസ് ഖാൻ കടന്നുപിടിച്ചു എന്നായിരുന്നു അഭിഭാഷകയുടെ പരാതി. കൊല്ലം വെസ്റ്റ് സ്റ്റേഷനിൽ നൽകിയ പരാതി CPM നേതാക്കൾ ഇടപെട്ട് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതായാണ് ആക്ഷേപം. കേസ് രജിസ്റ്റർ ചെയ്തതോടെ മുൻകൂർ ജാമ്യത്തിനായി പ്രതി ഉപരിക്കോടതികളെ സമീപിക്കുകയും ചെയ്തു. ഷാനവാസ് ഖാന് ഒത്താശ ചെയ്യുന്ന നടപടികളാണ് നിയമപാലകരും CPM നേതൃത്വവും ചെയ്യുന്നതെന്ന് ആരോപിച്ച വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വനിതാ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. ഈ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ബുധനാഴ്ച കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. KSRTC bus stand പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയതോടെ സ്റ്റേഷൻ കവാടത്തിൽ ബാരിക്കേഡ് തീർത്ത പോലീസ് സമരത്തെ ചെറുത്തു. എന്നാൽ ബാരിക്കേഡ് മറികടന്ന സമരക്കാർ സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചതോടെയാണ് ഉന്തും തള്ളുമുണ്ടായത്. മനുഷ്യാവകാശ പ്രവർത്തകയായ പി ഉഷ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇദ്ദേഹം CITUവിന്റെ നേതാവാണെന്നാണ് പറഞ്ഞത്. അത് തൊഴിലാളി യൂണിയൻ നേതാവ്. അപ്പൊ ഈ തൊഴിലാളികളായ സ്ത്രീകൾ ഇനി എവിടെ പോകണം? ഈ പീഡനവീരനാണോ ഈ തൊഴിലാളി യൂണിയന്റെ നേതാവ്? അധികാര ദല്ലാളായിട്ട് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി, അതായത് പ്രമുഖ പാർട്ടികൾക്കൊന്നും ഇങ്ങോട്ട് വരാൻ ധൈര്യമില്ല. കാരണം അവർക്കൊക്കെ പല കാര്യങ്ങളും നടത്തി കൊടുത്തിട്ടുണ്ടാവും അദ്ദേഹം.
യൂത്ത് കോൺഗ്രസ്, SUCI, fraternity തുടങ്ങി വിവിധ സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും സമരത്തിൽ പങ്കാളികളായി. ലൈംഗികാതിക്രമ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷാനവാസ് ഖാനെ ബാർ കൗൺസിൽ അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. Amrita News, കൊല്ലം.